Thankanna. എന്തടി ഓമനെ? എനിക്ക് കുറച്ച് പിച്ചിപ്പൂ വാങ്ങിച്ചോണ്ട് വരുവോ? പിച്ചിപ്പൂവാ? ഇപ്പൊ എന്തിന്? നമ്മളെ അയൽക്കൂട്ടത്തിലെ ഇന്നൊരു പാർട്ടിയുണ്ട്. പാർട്ടിയാ? എന്തൊരു പാർട്ടി? അത് നമുക്ക് ലോൺ സാങ്ഷനായി, അതിന്റെ പാർട്ടി. ഓ, അത് ശരി. ലോൺ പാസ്സായ? എന്നിട്ട് നീ എന്റെ അടുത്തൊന്നും പറഞ്ഞില്ലല്ലോ. അതിന് നിങ്ങളടുത്ത് പറയണ എന്തിന്? ഓമനെ, എനിക്കും തരണം പാതി പൈസ. ശ്ശെടാ, നിനക്കെന്തിനിപ്പം പൈസ? അത് നീ അറിയേണ്ട ആവശ്യമില്ല. എന്നാ പൈസ തരുന്നില്ല. അതൊക്കെ പിന്നെ, നിങ്ങൾ പോയി പൂ വാങ്ങിച്ചോണ്ട് വരി. ഓ, ശരി. ഡേയ്, ഈ പൂവിന് എന്തൊരു വില? അത് ഒരു മുഴം 50 രൂപ. 50 രൂപ? നീ എന്തിനാ പറയണേ? പൂവിന്റെ വിലയാണ് പറഞ്ഞത്. നിങ്ങൾക്ക് വേണോ? അത് വേണം. നീ കുറച്ച് കുറ. ശരി, എത്ര രൂപ കുറയ്ക്കണം? നീ ഒരു 50 രൂപ കുറ. ഏ, ഒന്ന് പോ അണ്ണാ. എടേ, എന്തൊരു അണ്ണൻ ഇവിടെ പോവില്ല, നിങ്ങൾ അങ്ങോട്ട് പോയി. ശ്ശെടാ, എന്റെ കയ്യിൽ കുറച്ച് പൈസയുടെ കുറവേ ഉള്ളൂ. ആ, എത്ര രൂപയുടെ കുറവാ ഉള്ളേ? അതൊരു 50 രൂപയുടെ കുറവുണ്ട്. ഇത് ശരിയാവില്ല, നിങ്ങൾ പോയി അണ്ണാ, നിങ്ങൾക്ക് പൂ വേണ്ട. അല്ലെങ്കിൽ ആർക്ക് വേണം നിന്റെ പൂ? ഞാൻ പോണു. ഇനിയിപ്പോ ഞാൻ എന്തിനു ചെയ്യും ദൈവമേ? ഏ? ഓമനെ, എടി ഓമനെ. ഓ, തങ്കണ്ണ, കിട്ടിയാ പൂ? ഓ, കിട്ടി, ഇതാ. നല്ല തങ്കണ്ണ. അല്ല തങ്കണ്ണ, ഇതെന്തിര്? എന്തിരടി? ഇതില് സ്ലൈഡ് ഇരിക്കണ്. ഏ, സ്ലൈഡാ? വാങ്ങ്. അപ്പപ്പോ. അത് പിന്നെ പൂ വാങ്ങുമ്പം സ്ലൈഡ് ഫ്രീ കിട്ടണ്. അങ്ങനെയാ? ഓ, നീ പോയി വെച്ചോ. ശരി തങ്കണ്ണ, ഓരോരോ മാറ്റങ്ങൾ. വണ്ടി വിശ്വസിച്ച്. അങ്ങനെ ഒരു ബുദ്ധി തോന്നിയത് ഭാഗ്യം.